എന്റെ പെണ്ണെ, തലയിൽ അപ്പടി അഴുക്കാണല്ലോ. ദേ മുത്തശ്ശി, കുറെ നേരമായിട്ടോ ഞാൻ സഹിക്കുന്നു. എന്റെ തലേന്നൊന്ന് വിട്ടേ. അടങ്ങി നിക്കടി, അപ്പടി പേന തലയില്. ഇങ്ങനെ അവധിക്കാലം വരുമ്പോഴൊക്കെയാ മുത്തശ്ശിക്ക് നിന്നെ ഒന്ന് കിട്ടുക. എന്നാലല്ലേ നിന്റെ തലയിലുള്ളതൊക്കെ എടുക്കാൻ പറ്റൂ. ഞാനല്ലാതെ നിന്നെ ആരാടി നോക്കാനുള്ളത്? എനിക്ക് വേദനിക്കുന്നു മുത്തശ്ശി, എന്നെ വീട്. വിടാമെടി, കുറച്ച് സമയം കൂടി. തലയിൽ ഞാൻ നല്ലോണം എണ്ണ തേക്കട്ടെ. എന്നാ പിന്നെ ഉണ്ടല്ലോ നിന്റെ മുടി ഒരുപാട് വളരും. നിന്റെ അമ്മയ്ക്ക് എത്ര മുടി ഉണ്ടായിരുന്നെന്നറിയോ? ദേ അമ്മ പറഞ്ഞ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നിൽക്കണ്ട, ഒന്ന് വിട്ടേ. വീടാമെടി പെണ്ണെ, കുറച്ച് സമയം കൂടി കഴിയട്ടെ, ഞാനും നല്ലോണം മുടി കോതട്ടെ. എന്റെ പാർക്കുട്ടിന്റെ മുടി ദേ മുട്ടറ്റം വേണം, മുത്തശ്ശിയെ പോലെ. എനിക്ക് അത്ര മുടിയൊന്നും വേണ്ട. എടി, മുടിയാണൊരു പെണ്ണിന്റെ അഴക്. എന്റെ മോക്ക് നല്ല അഴകുണ്ട്. അപ്പോ അതിന്റെ കൂടെ ഉപ്പൂറ്റി വരെ മുടിയുണ്ടെങ്കിൽ എന്ത് ഭംഗിയുണ്ടാവുന്നറിയോ? കൊറേ നേരായി എനിക്ക് തല വേദനിക്കുന്നു. <laughs> ഈ പെണ്ണിന്റെ ഒരു കാര്യം. ഞാനിപ്പോ വിടാം, നീ ഇറങ്ങി കുളിച്ചോ. കൊറേ നേരമായിട്ട് ഇതന്നെ പറയുന്ന കേട്ടോ.
ഹാ, രണ്ട് കുട്ടികളെ കിട്ടി. അവരിനിയും ഇവിടെ വരുന്നല്ലേ പറഞ്ഞത്. അപ്പോ ഈ ഭാഗത്ത് തന്നെ ചുറ്റിപ്പറ്റി നിൽക്കണം. ഇപ്പൊ അവരുടെ തന്തപ്പിടി ഉണ്ടായിപ്പോയി, അല്ലെങ്കിൽ തൂക്കിയെടുത്ത് കൊണ്ടുപോകുമായിരുന്നു ഈ ദിഗംബരൻ. കിട്ടും, രണ്ടെണ്ണത്തെയും ഒറ്റയ്ക്ക് എൻ്റെ കൈമ കിട്ടും. അപ്പോ ഞാൻ രണ്ടെണ്ണത്തിനെയും കൊത്തിയെടുത്ത് ഇവിടുന്ന് കൊണ്ടുപോകും. അവരെ ഫോളോ ചെയ്ത് നടക്കണം, എന്നാലേ എനിക്ക് കിട്ടൂ. ഹ ഹ ഹ.
ഇതെത്രാമത്തെ ഐഡിയ ആണ് മമ്മി നമ്മളിത് പാളിപ്പോകുന്നത്? അതൊന്നും എനിക്കറിയില്ല മോളെ, ഒരുപാട് ഐഡിയ പാളിപ്പോയി. ഇനി മമ്മിയുടെ ഒരു ഐഡിയ എനിക്ക് കേൾക്കണ്ട. പാറുക്കുട്ടിയുടെ കൂടെ എപ്പോഴും ദൈവമുണ്ട്. അവളെപ്പോഴും ദൈവം രക്ഷിക്കുന്ന കണ്ടില്ലേ? തള്ള ചത്തിട്ടും അവളിപ്പോഴും ജീവിച്ചിരിക്കുന്നത് ദൈവം അവളുടെ ഒപ്പം ഉണ്ടായിട്ടല്ലേ. എന്റെ വിധി. അമ്മ ഇങ്ങനെ ഡെസ്പാവണ്ട, നമുക്ക് അവളെ തീർക്കാൻ വേറെ എന്തെങ്കിലും വഴി കിട്ടും. എന്നാലും ആ സ്കൂൾ ആന ഇടുന്ന് നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ? അവള് കാരണം പ്രിൻസിപ്പളിന് നല്ല പണി കിട്ടിയില്ലേ? അവള് കാരണോ നമ്മളല്ലേ ആ ബോംബ് കൊണ്ടുപോയിട്ടത്? എന്റെ അമ്മേ, അവളല്ല നമ്മളാണെന്ന് ആരും അറിയാൻ പാടില്ല. പ്രിൻസിപ്പള് ഇപ്പോഴും വിചാരിക്കുന്നത് അവളുടെ ഗിഫ്റ്റിൽ നിന്ന് പടക്കം പൊട്ടിയെന്നല്ലേ. അതുകൊണ്ട് അവളോട് നല്ല ദേഷ്യം കൂടിയിട്ടുണ്ട് പ്രിൻസിപ്പളിന്. ആണോ? അതെന്തായാലും നന്നായിടി. അമ്മ ഓവർ ചിരിക്കാൻ നിൽക്കണ്ട. അച്ഛനെങ്ങാനും നമ്മളാണത് അവിടെ കൊണ്ടുപോയിട്ടെന്ന് പറഞ്ഞാ അപ്പൊ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും അറിയോ? എങ്ങനെ അറിയാനാ? അവളുടെ ഗിഫ്റ്റിലുള്ളതല്ലേ പൊട്ടിയത്. അപ്പോ അവളുടേതാണെന്ന് തന്നെ വിചാരിച്ചിട്ടുള്ളൂ. എന്ന് നമുക്ക് രണ്ടാൾക്കും സമാധാനിക്കാം, അത്രേ ഉള്ളൂ. എന്തായാലും നിന്റെ പ്രിൻസിപ്പളിന് നല്ല യോഗ.
ഇപ്പോഴും അവരെ തിരിച്ചെടുത്തിട്ടില്ലല്ലോ അച്ഛൻ. നമുക്ക് അവരെ വീട്ടിൽ പോയി നല്ലോണൊന്ന് മൂപ്പിച്ചാലോ? പാറുക്കുട്ടി കാരനാണ് നിങ്ങളെ ജോലി പോയെന്നൊക്കെ പറഞ്ഞിട്ട്. ആ, അത് നീ പറഞ്ഞത് ശരിയാ. നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഞാൻ റെഡിയാ. നമുക്ക് രണ്ടാക്കൊന്ന് പോയി അവളെ കുറച്ച് കുറ്റും കുറവൊക്കെ പറയാം. അത് പ്രിൻസിപ്പളിന് ഒരുപാട് ഇഷ്ടാവും. എന്നാ നമുക്ക് പോയി പറയാടി. ആ ഫാദറിനെ ഞാൻ വെറുതെ വിടില്ല. എന്നെ തൽക്കാലം സസ്പെൻഡ് ചെയ്യിക്കാനേ അയാൾക്ക് പറ്റൂ. അയാളെക്കാൾ മുകളിൽ എനിക്ക് പിടിയുണ്ട്. ആ പാർവതി കാരണം എനിക്ക് ഈ വിധി വന്നത്. അവൾ മനഃപൂർവ്വം അതിൽ പടക്കം കൊണ്ടുപോയിട്ടിട്ടല്ലേ അത് പൊട്ടിയത്. അവളെ ഞാൻ സ്കൂളിൽ വെച്ചേക്കില്ല ഇനി. ഈ വെക്കേഷൻ കഴിഞ്ഞാ പാർവതി ഞാൻ തിരിച്ചു വരും, നീ ഓർത്തു വെച്ചോ. അവളെ അവിടെ നിന്ന് കടത്താനുള്ള എന്തെങ്കിലും സൂത്രം കണ്ടുപിടിക്കണം. അതിനെങ്ങനെയാ? അവളാ പ്രിയ ടീച്ചറുടെയും അയാളുടെയും പ്രിയപ്പെട്ട പുത്രിയല്ലേ. ഒരു പാറുക്കുട്ടി. ഓസിന് സ്കോളർഷിപ്പ് ഒന്നും പറഞ്ഞ് ആ സ്കൂൾ വലിഞ്ഞു കയറി വന്നവൾ. എത്ര ഫീസാ എനിക്ക് മുക്കാനുള്ളത് അവള് നഷ്ടപ്പെടുത്തിയത്. അവളുടെ സീറ്റിന് ലക്ഷങ്ങളാ ഞാൻ പുറത്ത് വില പറഞ്ഞത്. പക്ഷെ അവള് കാരണം എനിക്കതൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോ എന്റെ ജോലിയും പോയി. താൽക്കാലികം മാത്രമാണെങ്കിലും ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.